Kerala Fire and Rescue Services വകുപ്പിലേക്ക് വനിതാ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ തസ്തികയിലേക്ക് യോഗ്യരായ യുവതികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. യോഗ്യത സംബന്ധമായ വിശദമായ വിവരങ്ങൾ അറിയാൻ വീഡിയോ മുഴുവനായി കാണുക. ശേഷം അപേക്ഷ നൽകുക. ദിവസവും ഒരു മിനിറ്റിൽ ഒരു ജോലി ഒഴിവറിയാം. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അതിനോടൊപ്പം ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. കാറ്റഗറി നമ്പർ എണ്ണൂറ്റി എൺപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പ്രകാരമാണ് ഓൺലൈനായി അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തേഴായിരത്തി തൊള്ളായിരം രൂപ മുതൽ അറുപത്തിമൂന്നായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും. വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ വിജയിച്ചിരിക്കണം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡി സി എ ഉള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി പതിനെട്ട് മുതൽ ഇരുപത്താറ് വയസ്സുവരെ. പിന്നോക്ക വിഭാഗക്കാർക്കും പട്ടികജാതി പട്ടികവർഗക്കാർക്കും നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. അപേക്ഷ നൽകാൻ താൽപ്പര്യമുള്ളവർക്ക് ഓൺലൈനായി ഫെബ്രുവരി നാല് വരെ അപേക്ഷ നൽകാം. അപേക്ഷ നൽകുവാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ ഫസ്റ്റ് കമന്റിലും നൽകിയിരിക്കുന്നു, നോക്കുക. അല്ലെങ്കിൽ ഗൂഗിളിൽ W W W dot Kerala job point dot com എന്ന് സെർച്ച് ചെയ്താലും വിശദമായ വിവരങ്ങൾ അറിയാം.